കഴിഞ്ഞ ദിവസം ഒരു ലോഡ് ഗംഭീര സിനിമകളാണ് മോളിവുഡിൽ റിലീസായത്. മോളിവുഡിലേക്ക് എത്തിയ ആ മൂന്ന് ചിത്രങ്ങൾ ഗംഭീര റെസ്പോൺസ് നേടി വിജയക്കൊടി പാറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് ചിത്രത്തിനും പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ എത്ര നേടിക്കാണും എന്നത് വലിയൊരു ആകാംക്ഷയോടെ നോക്കുന്ന ഒരു കാര്യവുമാണ്. വിഷു റിലീസായി വമ്പൻ പ്രതീക്ഷകളോടെയാണ് ചിത്രങ്ങൾ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ വൻ ഹൈപ്പോടെ രണ്ട് ചിത്രങ്ങൾ പ്രദർശനത്തിന് എത്തി. ബോക്സ് ഓഫീസിൽ തൂക്കുന്ന പ്രകടനമാണ് ചിത്രങ്ങൾ നടത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറഞ്ഞു. ഫഹദിന്റെ ആവേശവും വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷവും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വൻ കളക്ഷനാണ് റിലീസിന് നേടിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷും എത്തിയത്. മലയാളത്തിന്റെ മിക്ക മുൻനിര യുവതാരങ്ങളും അണിനിരത്തിയാണ് വിനീത് ശ്രീനിവാസൻ പുതിയ ചിത്രവുമായി എത്തിയത്. പ്രണവ് Mohanlal ഇനും നിവിനും ധ്യാനുമൊപ്പം ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിതാ പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് എന്നിങ്ങനെ ഒട്ടേറെ താരങ്ങൾ എത്തുമ്പോൾ വിനീത് ശ്രീനിവാസനും വർഷങ്ങൾക്ക് ശേഷത്തിൽ ഉണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും വർഷങ്ങൾക്ക് ശേഷം എത്ര നേടി എന്ന റിപ്പോർട്ടുകളാണ് ഇന്നേ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. വർഷങ്ങൾക്ക് ശേഷം മൂന്ന് കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. യഥാർത്ഥ കണക്കുകൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. മൂന്ന് കോടിക്ക് മുകളിലുള്ള റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം എത്തിയ സിനിമകൾ, വമ്പൻ ഹൈപ്പ് നേടിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. അതിൽ മറ്റൊരു ചിത്രമാണ് ഫഹദ് ഫാസിൽ നായകനായെത്തിയ aavesham എന്ന സിനിമ. ഫഹദ് നിറഞ്ഞാടിയ പ്രകടനമാണ് ഈ ചിത്രത്തിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജിത്തു മാധവാണ്. ഫഹദ് നായകനാകുന്ന aavesham എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജേസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സമീർ താഹിറാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും aavesham മൂന്ന് പോയിന്റ് അഞ്ച് കോടി കളക്ട് ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏർലി എസ്റ്റിമേറ്റഡ് ചെയ്തിരിക്കുന്ന കണക്കുകളിൽ നിന്നും വ്യക്തമായത്. ഇനി യഥാർത്ഥ കണക്കുകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം ഇതാണ് ഇന്നേ ദിവസം ലഭിക്കുന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ jai ganesh എന്ന ഉണ്ണി മുകുന്ദൻ ചിത്രവും ഗംഭീരമായ ഒരു റെസ്പോൺസ് നേടുകയുണ്ടായി കേരള ബോക്സ് ഓഫീസിൽ നിന്നും. കൂടാതെ ബോക്സ് ഓഫീസിൽ അൻപത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു ഫസ്റ്റ് ഡേ കളക്ഷനാണ് നേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു മൂന്ന് ചിത്രങ്ങൾ പുതിയതായി കഴിഞ്ഞ ദിവസം റിലീസായെങ്കിലും ആടുജീവിതം എന്ന ചിത്രം അതിശക്തമായി തന്നെ ബോക്സ് ഓഫീസിൽ നിൽക്കുന്നു എന്നതാണ് മറ്റൊരു ഗംഭീര റിപ്പോർട്ട്. പതിനഞ്ചാം ദിവസമാണ് കേരള ബോക്സ് ഓഫീസിൽ ആടുജീവിതം എന്ന ചിത്രം എത്തിയിട്ട്. കഴിഞ്ഞ ദിവസം ഇത്രയും വലിയ റിലീസുകൾ ഉണ്ടായിട്ട് പോലും ആടുജീവിതത്തിന് ഗംഭീര കളക്ഷനാണ് ലഭിച്ചത്. രണ്ട് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ കഴിഞ്ഞ ദിവസം ആടുജീവിതത്തിന് ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അങ്ങനെ ഇറങ്ങിയതും തിയേറ്ററിൽ ഉള്ളതുമായ എല്ലാ ചിത്രങ്ങളും ഗംഭീരമായ കളക്ഷനും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളുമായി ഞെട്ടിക്കുകയാണ്. അടുത്ത കാലത്ത് മലയാളത്തിന് നല്ല കാലമാണ്. പെരുന്നാൾ വിഷു റിലീസായി എത്തിയ ചിത്രങ്ങളും കൂറ്റൻ വിജയമാകും എന്നാണ് റിലീസ് കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കേരളത്തിന് പുറത്തും മികച്ച സ്വീകാര്യത ഉണ്ടാകാൻ ചിത്രങ്ങൾക്ക് ആകുമെന്നതും പ്രധാനമാണ്. ആര് മുന്നിലെത്തിയാലും വിജയിക്കുന്നത് മലയാള സിനിമയാണ് എന്നതും ഓർക്കാം. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ഗംഭീര കളക്ഷൻ നേടിയെങ്കിലും ഒരു ചിത്രം ഉണ്ടാക്കിയ കളക്ഷനെ ഈ നാല് ചിത്രങ്ങളുടെയും കളക്ഷൻ കൊണ്ട് മറികടക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. നാല് ചിത്രങ്ങളും ചേർന്ന് കേരളത്തിൽ നിന്നും ഒൻപത് മുതൽ പത്ത് കോടി രൂപ വരെയാണ് ഇന്നലെ നേടിയത് എന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ അറിയിച്ചു. മലയാള ചിത്രങ്ങളെ സംബന്ധിച്ച് റെക്കോർഡാണ് ഇതെങ്കിലും എല്ലാ ഭാഷാ ചിത്രങ്ങളും പരിഗണിക്കുമ്പോൾ കേരളത്തിലെ ഹയസ്റ്റ് സിംഗിൾ ഡേ കളക്ഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിനാണ്. വിജയ് ചിത്രം ലിയോ റിലീസായ ദിവസമായിരുന്നു അത്. പന്ത്രണ്ട് കോടിയാണ് ചിത്രം കേരളത്തിൽ നിന്നും മാത്രം അന്ന് നേടിയത്. കെ ജി എഫും ബീസ്റ്റും റിലീസ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിനാണ് കേരളത്തിലെ ഹയസ്റ്റ് സിംഗിൾ ഡേ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. എട്ട് പോയിന്റ് അഞ്ച് കോടിയാണ് ഈ ചിത്രങ്ങൾ ചേർന്ന് നേടിയത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇന്നലെ കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഏറ്റവും മികച്ച സിംഗിൾ ഡേ കളക്ഷൻ എന്നത് ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തഞ്ചിനായിരുന്നു. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമൽ ബോയ്സും തിയേറ്ററുകളിൽ ഉണ്ടായിരുന്ന ദിവസം കേരളത്തിൽ നിന്ന് അവ ആകെ നേടിയത് എട്ട് കോടിയാണെന്ന് കണക്കുകളുണ്ട്. എന്തായാലും ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ ഇങ്ങനെയും വരുന്നുണ്ട്. കൂടാതെ ഇന്നേ ദിവസവും ഈ ചിത്രങ്ങളൊക്കെ ഗംഭീര അഡ്വാൻസ് സെയിലൂടെ വലിയ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനും ഗംഭീരമായിരിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. എന്തായാലും ചിത്രങ്ങളുടെ ക്ലാഷ് തുടങ്ങി എന്ന വിവരങ്ങളാണ് ട്രേഡ് അനലിസ്റ്റുകൾ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞു വെക്കുന്നത്. ആദ്യ ദിനം varshangalkku shesham aavesham എന്നീ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് ക്ലാഷ് ആണ് ഗംഭീരമാകുന്നത്. കേരള ബോക്സ് ഓഫീസിൽ aavesham മുന്നിട്ട് നിൽക്കുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ വർഷങ്ങൾക്ക് ശേഷമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കേരളത്തിൽ നിന്നും varshangalkku shesham മൂന്ന് കോടിക്ക് മുകളിൽ നേടിയപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പൂജ്യം പോയിന്റ് ആറ് രണ്ട് കോടിയും ജി സി സിയിൽ നിന്നും ആറ് കോടിയും നേടി. അങ്ങനെ ഒൻപത് പോയിന്റ് ആറ് രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് വേൾഡ് വൈഡിൽ നിന്നും varshangalkku shesham സ്വന്തമാക്കിയത്. അതേസമയം aavesham എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് പോയിന്റ് അഞ്ച് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് കോടിയും ജി സി സിയിൽ നിന്നും നാല് പോയിന്റ് ഒൻപത് കോടിയും നേടി ടോട്ടൽ വേൾഡ് വൈഡിൽ നിന്നും ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. ഇങ്ങനെ ചില ഗംഭീര ക്ലാഷ് റിപ്പോർട്ടുകൾ കൂടി വേൾഡ് വൈഡിൽ നിന്നും എത്തുകയാണ്.